അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
സുബഹി നിസ്കാര ശേഷം ഒരു മിനിറ്റ് ഈ പറയാൻ പോണ ഇസ്മ ചൊല്ലാൻ, അതിനു വേണ്ടി ഒരു മിനിറ്റ് മാറ്റി വെക്കാൻ നിങ്ങൾ തയ്യാറാണോ? തയ്യാറാണെങ്കിൽ വീഡിയോ പൂർണ്ണമായിട്ട് കാണും. നിങ്ങളെ കാത്തിരിക്കുന്ന അത്ഭുത ഫലങ്ങൾ, ഗുണങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് കേട്ടറിയാം, കണ്ടറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓൻ്റെ ഇസ്മുകൾ ലൈഫിൽ പതിവാക്കിയിട്ട് അതിലൂടെ ദുനിയാവും ആഖിറവും വിജയിക്കുന്ന സത്യവിശ്വാസികളിൽ, മുഅ്മിനീങ്ങളിൽ, മുസ്ലിമീങ്ങളിൽ, മുസ്ലിമാത്തുകളിൽ, മുഅ്മിനാത്തുകളിൽ പടച്ചോനെ നൽകി നമ്മളെല്ലാവരെയും കൂട്ടിച്ചേർക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അമലുകൾ ചെയ്യാനും ഓൻ്റെ കാരുണ്യത്തിലായിട്ട് ഈ ദുനിയാവിലും നാളെ ആഖിറത്തിനും വിജയിക്കാനുള്ള ഭാഗ്യവും പടച്ചോൻ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാട്ടോ. പ്രിയരെ, നമുക്കറിയാം നമ്മളൊക്കെ ലൈഫിൽ ദുനിയാവിലാണെങ്കിലും ആഖിറത്തിലാണെങ്കിലും വിജയം ആഗ്രഹിക്കുന്നവരാണല്ലേ. വിജയം എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിൽ മാത്രമല്ല വിജയം, നമുക്കുള്ള നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്, അതിലൊക്കെ വിജയം ആഗ്രഹിക്കുന്നവരാ. ബിസിനസ് ആണെങ്കിൽ അതിൽ വിജയം നമ്മൾ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നല്ലൊരു വീട് പണി തുടങ്ങി അത് പൂർത്തിയാക്കുക എന്നുള്ളത് നമ്മുടെ ഒരു വിജയമാണ് അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെ വിവാഹം, അത് നമ്മുടെ ഒരു നല്ലൊരു വിജയമാണ്. ഇങ്ങനെ ഓരോ വിഷയം എടുത്താലും അതിലൊരു വിജയവും പരാജയവും ഉണ്ട്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് വിജയമാണല്ലേ. ഇൻഷാ അല്ലാഹ് നിങ്ങളുണ്ടല്ലോ ഈ പറയാൻ പോകുന്ന ഇസ്മ സുബഹി നിസ്കാര ശേഷം 71 പ്രാവശ്യം ചൊല്ലിയാലേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു വിജയം തരുന്നതാണ്. അതുപോലെ ഇങ്ങളകപ്പെട്ട ഒരുപാട് ഊരാക്കുടുക്കുകളുണ്ടല്ലേ, ഒരിക്കലും രക്ഷ ലഭിക്കില്ല എന്ന് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്ത അല്ലെങ്കിൽ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത പല ഊരാക്കുടുക്കുകളുണ്ടല്ലേ, പ്രയാസങ്ങളുണ്ടല്ലേ. അതിൽ നിന്നൊക്കെ പടച്ചോൻ നിങ്ങൾക്ക് സലാമത്തും മഖ്റജും നൽകും ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഉപജീവന മാർഗം പടച്ചോൻ എളുപ്പമാക്കി തരും. നിങ്ങൾക്ക് നല്ലൊരു ജോബ്, നല്ല സാലറിഡ് ആയിട്ടുള്ള ഒരു ജോബ്, അതുപോലെ തന്നെ നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും ഒരു പ്രത്യേക ബറക്കത്ത്, അതുപോലെ തന്നെ നിങ്ങളുടെ ദുആക്ക് പ്രധാനപ്പെട്ട ഒരു ഇജാബത്ത്, ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഫലങ്ങളും ഗുണങ്ങളും ഈ ഇസ്മ നമ്മൾ സുബഹിക്ക് ശേഷം 71 പ്രാവശ്യം നമ്മുടെ ഹൃദയത്തിൽ കൈവച്ച് കൊണ്ട് ചൊല്ലിയാൽ ലഭിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ നമുക്ക് കഴിയും പോലെ എന്ത് ചെയ്യുക, നമ്മളിത് എല്ലാ ദിവസവും പതിവാക്കുക. അപ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള ഗുണം കിട്ടുക. അല്ലാതെ തോന്നുമ്പോൾ ചൊല്ലിയിട്ട് കാര്യമല്ല. അത് നമ്മൾ മനസ്സിലാക്കുക. ജസ്റ്റ് ഒരു മിനിറ്റ് തികച്ച് വേണ്ടത് ചൊല്ലാൻ. അപ്പോൾ 24 മണിക്കൂറിലെ സുബഹിക്ക് ശേഷമുള്ള ജസ്റ്റ് 1 മിനിറ്റ് നിങ്ങളിതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത പല ഗുണങ്ങളും നിങ്ങളെ ലൈഫിലേക്ക് വന്നു ചേരും ഇൻഷാ അല്ലാഹ്. ഇസ്മു പറഞ്ഞുതരാം. ya fathahu, ya fathahu, ഇതാണ് ഇസ്മ. ya fathahu. സുബഹി നിസ്കാര ശേഷം നമ്മുടെ ഹൃദയത്തിൽ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് 71 പ്രാവശ്യം നമ്മൾ ചൊല്ലുക. നമ്മളെ വലത്തെ കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് 71 പ്രാവശ്യം ചൊല്ലുക. എന്നാൽ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നിങ്ങളിലേക്ക് വന്നെത്തും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.